ചിരട്ടയിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് ദേശമംഗലം വട്ടപ്പറമ്പിൽ വീട്ടിൽ ചന്ദ്രശേഖരൻ.
പ്രായമായെന്ന് കരുതി വീട്ടിൽ വെറുതെ ഇരുന്ന് ടിവിയും മൊബൈലിലും സമയം കളയാൻ ഇദ്ദേഹം ഒരുക്കമല്ല. ചന്ദ്രശേഖരന്റെ കരവിരുതിൽ ചിരട്ടയിൽ വിരിയുന്ന അത്ഭുത കാഴ്ചകൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. നിലവിളക്ക്, കാൽവിളക്ക്, ഗ്ലോബിന്റെ രൂപം, അലാവുദ്ദീനും അത്ഭുത വിളക്കും, മയിൽ, ആമ, വണ്ടി അങ്ങനെ നിരവധി രൂപങ്ങളാണ് ഈ കൈകളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നത്. പ്രശസ്ത കവി ദേശമംഗലം രാമകൃഷ്ണന്റെ സഹപാഠിയാണ് ഇദ്ദേഹം. ബാംഗ്ലൂർ Kerala സമാജം വകുപ്പിലും വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി കവിതകളും എഴുതിയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നം കാരണം ഇവയൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അവസരം കിട്ടിയാൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ഭാര്യ പാർവതിയും രണ്ട് മക്കളും കലാ അഭിരുചിക്ക് പിന്തുണ നൽകുന്നുണ്ട്. T C V News, Cheruthuruthy.